ഷാർജ ഗവൺമെന്റ് പ്രവാസി മലയാളികൾക്ക് വേണ്ടി ഒരുക്കിത്തന്ന ഈ മഹത്തായ ഈ പെരുന്നാളിന്റെ ഈദിന്റെ പ്രത്യേകം ഒരുക്കിത്തന്ന ഈദ്ഗാഹിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സമാധാനത്തിന്റെ ഈദിന്റെ സന്ദേശം കൈമാറുകയാണ്. ലോകത്ത് സമാധാനവും ശാന്തിയും മാനവ സമൂഹത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കൃത്യമായി തന്നെ പഠിപ്പിക്കുവാനാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. വിശ്വാസരംഗത്തും കർമ്മരംഗത്തും സ്വഭാവരംഗത്തും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശുദ്ധി പാലിച്ചുകൊണ്ട് സഹജീവികളോട് കാരുണ്യവും സ്നേഹവും ഉദാത്തമായ നിലയിൽ കൃത്യമായി തന്നെ നിലനിർത്തുവാനുള്ള ആഹ്വാനമാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു സമാധാനത്തിന്റെ സന്ദേശമാണ് ലോകത്തോട് ഈ ഈദ് സുദിനത്തിലും ഈ ഷാർജയിലെ മഹത്തായ ഈദ് വേദിയിൽ നിന്നുകൊണ്ടും എനിക്കുണർത്തുവാനുള്ളത്. ലോകത്തെ രക്തച്ചൊരിച്ചിലുകളും അതുപോലെ തന്നെ അസമാധാനത്തിന്റേതായ പ്രത്യേകമായ പല രൂപത്തിലുള്ള പൈശാചികമായ ശക്തികളും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയോടനുബന്ധിച്ച് വിശുദ്ധ ഭൂമിയിൽ മക്കയോടനുബന്ധിച്ചുള്ള പ്രത്യേകമായ പുണ്യസ്ഥലത്ത് തന്നെ ചാവേറുകളാകാൻ ശ്രമിക്കുകയും അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി സമാധാനാന്തരീക്ഷം തകർക്കുവാൻ ഇസ്ലാമിന്റെ പേരും വെച്ച് ടൈറ്റിലിൽ നടക്കുന്ന ചില പിശാചുക്കൾ, പൈശാചിക ശക്തികൾ ശ്രമിക്കുകയുണ്ടായി എന്ന വാർത്ത ഖേദത്തോടുകൂടെയാണ് ലോകം മുഴുവനും ഞെട്ടലോടെയാണ് കേട്ടിട്ടുള്ളത്. ആ ഞെട്ടൽ ഇന്നും മുസ്ലിം ലോകം ഇപ്പോഴും സഹോദരങ്ങളെ എല്ലാവരോടും അറിയിക്കുകയാണ്. അതൊരിക്കലും ഇസ്ലാമല്ല. ഇസ്ലാം ഒരിക്കലും ആ നിലക്കുള്ള ഒരു പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കുകയില്ല. സമാധാനമാണ് ഇസ്ലാമിന്റെ സന്ദേശം. ഇസ്ലാമിന്റെ ഏറ്റവും ശുദ്ധമായ ഏകദൈവ വിശ്വാസവും കർമ്മവിശുദ്ധിയും സ്വഭാവ വിശുദ്ധിയും എല്ലാം കൃത്യമായി സമൂഹത്തോട് പറയുന്നതോടൊപ്പം ഉദ്ദേശിക്കുന്നവർ വിശ്വസിക്കട്ടെ, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോട്ടെ, തള്ളിക്കളയുന്നവർക്ക് പരലോകത്ത് കഠിനമായ ശിക്ഷയുണ്ട് എന്നതല്ലാതെ ഈ ലോകത്തവർ ജീവിക്കാൻ അർഹരല്ലെന്നോ അവർക്കിവിടെ ജീവിക്കാൻ പാടില്ലെന്നോ ഇസ്ലാം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ബലാത്കാരത്തിന്റെ ഒരു നിയമങ്ങളും ഇസ്ലാമിലില്ല. അങ്ങനെ കൃത്യമായി ആർക്കും ഉൾക്കൊള്ളാനാവുന്ന നിലക്ക് കൃത്യമായ ഒരു നിയമങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും സംഹിതയാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസത്തിന്റെ ആ കൃത്യമായ വ്രതവിശുദ്ധിയിലെ പരിസമാപ്തിയായിക്കൊണ്ടാണ് നമ്മളിവിടെ ഈദ് നമസ്കാരവും ഈദ് ആഘോഷവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമാധാനത്തിന്റെ സന്ദേശം, ഈ കൃത്യമായ സൗഹാർദ്ദത്തിന്റെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഈ മഹത്തായ ഗവൺമെന്റ് ഒരുക്കിത്തന്ന ഈ വേദിയിൽ നിന്നുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഴുവൻ പ്രേക്ഷകരോടും വീണ്ടും ഉണർത്തുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഈദിന്റെ ആശംസകൾ, സമാധാനത്തിന്റെ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.